ദാ അവിടെ നിന്ന്. മണി എട്ടരയായല്ലോ, എവിടെ പോയടാ നീ?
ഞാൻ അമ്പലത്തിൽ പോയതാ അച്ഛാ.
കൃഷ്ണ, അമ്പലത്തിലോ?
ആ, ദീപാരാധന തൊഴുകാനായിട്ട്. നല്ല തിരക്കായിരുന്നു.
അത് നന്നായി. എന്നിട്ട് പ്രസാദം എവിടെ? നിന്റെ നെറ്റിയിലും കുറിയൊന്നും കാണണില്ലല്ലോ.
ആ, ഞാൻ തൊടാൻ മറന്നുപോയി. പ്രസാദം എൻ്റെ കയ്യിലുണ്ട് അച്ഛാ.
എന്നാടാ അവിടെ ഇങ്ങ് വന്നേ.
നിർത്തച്ച നിർത്തച്ച. ഞാൻ അമ്പലത്തിൽ പോയതാന്ന് പറഞ്ഞില്ലേ? അച്ഛനെ തെറ്റിയത് പ്രസാദം തൊടിച്ചില്ലേ? പിന്നെ എന്തിനാ അച്ഛൻ എന്നെ തള്ളേ?
നീ എന്റെ നെറ്റി തൊടിച്ചക്കണ പ്രസാദം എന്നാന്ന് നോക്കടാ, നോക്കടാ വേണ്ടി ശരിക്കും നോക്കടാ. എന്നിട്ട് പ്രസാദം എന്തിടാ?
പ്രസാദം എൻ്റെ കയ്യിലുണ്ട് അച്ഛാ.
സ്വന്തം താന്തയുടെ നെറ്റിയിൽ ഒട്ടിക്കാൻ പറ്റിയ സാധനം തന്നെ. ബീവറേജിലെ സ്റ്റിക്കർ കുപ്പിയുടെ.
ആ.